മോദി വാ തുറന്നാൽ ഇപ്പോൾ പറയുന്നത് മോദി കി ഗ്യാരണ്ടിയെക്കുറിച്ചാണ്. പത്രങ്ങളായ പത്രങ്ങളൊക്കെ പരസ്യവും അത് തന്നെ, മോദി കി ഗ്യാരണ്ടി. അങ്ങനെയുള്ള മോദി കി ഗ്യാരണ്ടി എൻ്റെ നാട്ടിലും വന്നുവെന്ന സന്തോഷ വർത്തമാനം അറിയിക്കാനാണ് ഈ വാർത്ത. സാധാരണഗതിയിൽ ഉത്തരേന്ത്യയിലൊക്കെ മോദിയുടെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് സ്ത്രീകളെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ആ BJP നേതാക്കന്മാർ അതുല്യ പ്രതിഭകളാണ്, അവരെ പൂമാലയിട്ട് സ്വീകരിക്കും. ഇപ്പോൾ വനിതാ ഗുസ്തി താരങ്ങളുടെ കാര്യത്തിലായാലും ഉത്തർപ്രദേശിൽ സ്ത്രീകളെ പീഡിപ്പിച്ച MLA-മാരുടെയും മുൻ MLA-മാരുടെയും ഒക്കെ കാര്യത്തിലായാലും ഒക്കെ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുമാതിരി ഇവിടെയും അതിനുള്ള ഗ്യാരണ്ടി മോദി ഉറപ്പു നൽകുന്നു എന്ന് വ്യക്തമാക്കി എന്ന് തോന്നിയത് കൊണ്ടാകണം തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്ടിലുള്ള എൻ്റെ സ്വദേശമാണ്, അവിടെയുള്ള ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു യുവമോർച്ചക്കാരിയെ തന്നെ പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി അങ്ങ് പീഡിപ്പിച്ചു. എന്നിട്ട് ആശാൻ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നു. ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാരിയെ തന്നെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ മോദിയുടെ ഗ്യാരണ്ടി പ്രകാരം തനിക്ക് ഒരു വലിയ അംഗീകാരം ലഭിക്കുമെന്നെങ്ങാനും കരുതിയിട്ടാകണം ഈ ചെറുപ്പക്കാരൻ ഒരു പക്ഷേ അത് ചെയ്തത്. ഇപ്പോൾ വെഞ്ഞാറമൂട് BJPക്ക് അത്ര വലിയ ശക്തിയുള്ള കേന്ദ്രമൊന്നും അല്ലെങ്കിലും അവർ കാത്തുകാത്തിരുന്ന് കിട്ടിയ ഒരു പഞ്ചായത്ത് മെമ്പറാണ്, ചെറുപ്പക്കാരനാണ്, ബിപിൻ എന്നാണ് പേര്. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ഈ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ച് സ്ത്രീകളെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ആ പീഡിപ്പിക്കുന്നയാൾക്ക് BJPയിൽ ഉന്നത സ്ഥാനങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ ചിന്തിച്ചിട്ടാകണം ഈ ചെറുപ്പക്കാരനും യുവമോർച്ചക്കാരിയായ പെൺകുട്ടിയെ BJP പരിപാടികളിലൊക്കെ വന്ന് കണ്ട് ഉണ്ടായ അടുപ്പമാണ്. അവരെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. അവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. ഇപ്പോൾ കുട്ടികളെ അടക്കം ആളുകളുമായി ചെന്ന് ഭീഷണിപ്പെടുത്തി വധിക്കുമെന്ന് വരെ പറഞ്ഞു എന്ന് അവർ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലും റൂറൽ SP-ക്കും നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഈ BJP panchayat അംഗത്തെ അദ്ദേഹം വഹിക്കുന്ന പാർട്ടി ചുമതലകളിൽ നിന്ന് മാത്രമേ മാറ്റിയിട്ടുള്ളൂ എന്നാണ് BJP നേതൃത്വം പറയുന്നത്. യഥാർത്ഥത്തിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കേണ്ടുന്ന കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. സ്വന്തം പാർട്ടിക്കാരിയായ ഒരു യുവതിക്കുണ്ടായ ദുരനുഭവമാണ്. അവർ ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വായിച്ചാൽ മോദിക്ക് ഗ്യാരണ്ടി, നാരി ശക്തി എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന BJPക്കാർക്ക് തലയിൽ മുണ്ടിടാതെ പുറത്തിറങ്ങാനാകില്ല. അമ്മാതിരി പണിയാണ് ആ പെൺകുട്ടിയോടും ആ പെൺകുട്ടിയുടെ മക്കളോടും കുടുംബത്തോടുമൊക്കെ ഈ BJPക്കാരനായ പഞ്ചായത്ത് മെമ്പർ. അയാൾ വെറും പഞ്ചായത്ത് മെമ്പർ മാത്രമല്ല, BJPയുടെ ഔദ്യോഗിക ചുമതലകൾ വഹിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അമ്മാതിരി സ്വന്തം പാർട്ടിക്കാരിയായ ഒരു യുവതിക്ക് നേരെ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ കാട്ടുകയും അവരെ വധിക്കുമെന്ന്, അവരെ കുടുംബത്തോടെ ഇല്ലാതാക്കി കളയുമെന്നൊക്കെ പറഞ്ഞു എന്നാണ്. അത് മാത്രമല്ല, അവർക്കെന്തോ ഏതോ സപ്ലൈകോയിലോ മറ്റോ ഒരു താൽക്കാലിക ജോലിയുണ്ട്. ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം പോലും തൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചു എന്നാണ്, കൂട്ടുകാരുമായി ചെന്ന് കവിളത്തടിച്ചു എന്നാണ്.
അപ്പോൾ നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട് യുവതി അവരുടെ സ്വദേശത്ത് ഒരു പരാതി നൽകിയിരുന്നു പോലീസിൽ. ആ പരാതിയൊക്കെ എന്തൊക്കെയോ ചർച്ചകൾ നടത്തി ഒത്തുതീർപ്പാക്കി, BJPയുടെ നേതൃത്വമൊക്കെ ഇടപെട്ടിട്ടാണ് ഒത്തുതീർപ്പാക്കിയത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷമാണിത് നടക്കുന്നത്. അതുമാത്രമല്ല, ഈ BJP നേതാക്കൾ തമ്മിൽ തന്നെ, ഈ പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാർ തമ്മിൽ തന്നെ ഈ പെൺകുട്ടിയെ ചൊല്ലി തെരുവിലൊക്കെ പലപ്പോഴും അടികൂടാറുണ്ട് എന്ന് പോലും നാട്ടുകാർ പറയുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതായത് മോദിയുടെ ആ ഗ്യാരണ്ടി, സ്ത്രീകളെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അവർ മഹാന്മാരാണ്. കാരണം ഒരു മഹാൻ, ഇന്ത്യയുടെ പരമോന്നത അംഗീകാരങ്ങൾ നേടിയ കായിക താരങ്ങൾ ഉൾപ്പെടെ തെരുവിലിറങ്ങി സമരം ചെയ്തിട്ടും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന ആ സ്ത്രീകൾക്കെതിരായി മോശം പെരുമാറ്റം നടത്തിയ ആളിനെ ഇപ്പോഴും പാർലമെന്റിനകത്തിരുത്തി വാഴിക്കുന്നവരാണ്. അദ്ദേഹത്തിന് വലിയ അംഗീകാരങ്ങൾ നൽകുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി മോദിയുടെ ഗ്യാരണ്ടിയിലെ ഒന്നാം നമ്പർ ഇനമായ പീഡിപ്പിച്ചോളൂ സംരക്ഷിച്ചോളാം എന്നുള്ള ആ വാഗ്ദാനം സ്വാഭാവികമായി ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരെയൊക്കെ കൂടുതൽ കൂടുതൽ സ്വന്തം പാർട്ടിക്കാരെ തന്നെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യുന്നതിലേക്ക് പ്രേരിപ്പിക്കുന്നുണ്ടാവാം. വലിയ വായിൽ സ്ത്രീശക്തി എന്നൊക്കെ പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം പാടി നടക്കുന്ന ആശാന്മാരാണ്. വീടുകളിൽ കയറ്റുന്നത് പോലും സൂക്ഷിച്ചു വേണമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയാണ്. അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറൊക്കെ സ്വന്തം പാർട്ടിക്കാരിയായ ഒരു യുവതിയോട്, അതും രണ്ട് കുഞ്ഞുങ്ങളുള്ള ഒരു യുവതിയോട് ഇമ്മാതിരിയൊക്കെ ചെയ്യാം. ഒരബദ്ധം പറ്റിയെന്ന് തന്നെ ഇരിക്കട്ടെ, ആ അബദ്ധം തിരുത്താനുള്ള ഒരു അവസരം ഒരു തവണ ഉണ്ടായതാണ്. അതിനുശേഷം വീണ്ടും അവരെ ബോധപൂർവം പ്രലോഭിപ്പിച്ച് ഇത്തരത്തിൽ പീഡനം നടത്തുകയും അവരെ കുടുംബത്തെ അവരത് പുറത്തു പറയുമെന്നായപ്പോൾ അവരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നത് നാണം കെട്ട പരിപാടിയാണ്. ഈ BJPക്കാരെ എന്തുകൊണ്ടാണ് നാട്ടുകാർ അടുപ്പിക്കാത്തത് എന്നതിനുള്ള മറ്റൊരു ഉദാഹരണം കൂടിയായി ഇത് മാറുകയാണ്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ലോങ് ജമ്പർമാരിൽ ഒരാളായ അഞ്ജു ബോബി ജോർജ് 2019 താൻ BJPയിൽ ചേരുകയാണ് എന്ന് പ്രഖ്യാപിച്ച് യെദ്യൂരപ്പയിൽ നിന്ന് കൊടിയേറ്റ് വാങ്ങിയപ്പോഴും അവരോട് ഒരു വെറുപ്പും തോന്നിയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഒരു ക്രിസ്മസ് ആഘോഷ ചടങ്ങിൽ തൻ്റെ മുന്നിലിരുന്ന നരേന്ദ്രമോദിയെ സന്തോഷിപ്പിക്കാനായി അഞ്ജു ബോബി ജോർജ് പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ അവരോട് എന്തെന്നില്ലാത്ത അറപ്പും വെറുപ്പും തോന്നുകയാണ്. സ്വന്തം കൂട്ടത്തിലുള്ളവർ അവരുടെ മാനത്തിന് വേണ്ടി ഈ രാജ്യത്ത് തെരുവിലിറങ്ങി പോരാടിയതിനു ശേഷവും നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യയിലെ വനിതാ കായിക താരങ്ങൾ അങ്ങ് അത്യുന്നതിയിലേക്ക് സന്തോഷത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ അവർക്കെങ്ങനെ നാവ് പൊന്തി എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തോട് മോശം വാക്കുകളൊന്നും പറയാൻ പാടില്ല, ഒരു ക്രിസ്മസ് ആഘോഷ ചടങ്ങാണ്, അപ്പോൾ എന്തെങ്കിലും മാന്യമായി പറഞ്ഞിട്ട് പോകണം. പക്ഷേ ആ മാന്യമായി പറയുന്നത് ഇങ്ങനെ പൊക്കിയടിക്കലല്ല.
ഇന്ത്യയുടെ കായിക താരങ്ങൾ, അതും ഒളിമ്പിക്സിലടക്കം അഞ്ജു ബോബി ജോർജിനേക്കാൾ ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ ഗുസ്തി താരങ്ങളാണ്. അവരുടെ മാനത്തിന് വിലയിട്ട ഒരു BJP-കാരനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഈ രാജ്യത്തിൻ്റെ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടത് അവരെയാണ് നിർദ്ദയം നരേന്ദ്രമോദിയുടെ പോലീസ് കൈകാര്യം ചെയ്തത്. ഒടുവിൽ സങ്കടത്തോടെ ഷൂ അഴിച്ചു വെച്ച് ഞാനിനി ഇല്ല എന്ന് പറയേണ്ടി വന്നത്. ആ സങ്കട കണ്ണീർ ഉണങ്ങുന്നതിന് മുമ്പേ നരേന്ദ്രമോദിയുടെ മുന്നിൽ നിന്ന് ഇവിടുത്തെ പെൺകുട്ടികളെല്ലാം മോദിയുടെ കീഴിൽ സ്പോർട്സിൽ ഇങ്ങനെ വരാനായി വെമ്പൽ കൊണ്ട് വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറയാൻ എങ്ങനെ തോന്നുന്നു? അതുമാത്രമല്ല, ആ പ്രസംഗം ഒന്ന് കേൾക്കൂ ആദ്യം.
Women empowerment, it's not a talk now, it's just not a word. Every Indian girl is ready to dream and they know their dreams will come true one day. And it was a dream come true, sir, when you announced 36 Olympics we are willing to host. We already started preparation, we already started meeting for that. And I'm ready to witness that big glory. India will be on the top of the world, sir. And what I'm seeing then and now, a lot of changes. When I got India's first global medal 20 years back, even my department was not ready to give a promotion. They were saying it's not in there. But after when Neeraj got a medal, I have seen the changes, sir. A lot of changes, the way how we are celebrating, how you are celebrating, sir, how all India is celebrated. Actually, I'm envy with them because I was in the wrong era. Through Khelo India project, through Fit India project, everywhere now sports is a talk. And India is now ready to accept the fitness, ready to do sports, and everybody is actually celebrating our victory. And our Indian sports person, they are doing really well in international arena. It was just during our time one or two athletes, but now it's a bunch of athletes. It's because of your leadership, sir. And
കേട്ടില്ലേ? നീരജ് ചോപ്രയുടെ കാലം, തൻ്റെ കാലം, അത് രണ്ടും താരതമ്യം ചെയ്യുകയാണ് അഞ്ജു ബോബി ജോർജ്. അഞ്ജു ബോബി ജോർജ് കായിക രംഗത്തുണ്ടായിരുന്നത് നരേന്ദ്രമോദി ഭരിച്ചിരുന്ന കാലത്തല്ലാതെ ആയിപ്പോയത് അവരെ വല്ലാതെ നിരാശയാഴ്ത്തുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നീരജ് ചോപ്ര ഒളിമ്പിക്സിലും ലോക ചാമ്പ്യൻഷിപ്പിലുമൊക്കെ മെഡലുകൾ നേടിയത് നരേന്ദ്രമോദി പോയി എറിഞ്ഞു കൊടുത്തിട്ടാണ് എന്നുള്ള മട്ടിലാണ്.